വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സാജിദ് റഹ്മാൻ ഫാറൂഖി.
ക്ഷമ എന്ന രണ്ടക്ഷരം പലപ്പോഴും നമുക്ക് ചെറുതാണെങ്കിലും അത് ജീവിതത്തിൽ പകർത്താൻ പോകാതിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ആലോചിച്ച് നോക്കൂ, ക്ഷമ എന്ന് പറയുന്ന ഒരു ഗുണം നമ്മിലില്ലാത്തത് കൊണ്ടാണ് ഇന്ന് കാണുന്ന പല അക്രമങ്ങളും വലുതായിട്ട് നമ്മുടെ മുമ്പിൽ ഒരു വലിയ ചിത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ, നിസാരമായ പ്രശ്നങ്ങളിൽ ക്ഷമിക്കാൻ സാധിക്കാതെ പോകുമ്പോൾ അത് കൊലപാതകങ്ങളിൽ വരെ എത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് നോമ്പ് കാലം ക്ഷമയുടെ കാലമാണ് എന്നുകൂടെ പഠിപ്പിച്ചിരുന്നത്. ദൈവിക പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്, വഹുവ ഷഹ്റു സബ്ർ. ഈ റമദാൻ എന്ന് പറയുന്നത് അത് ക്ഷമയുടെ മാസം കൂടിയാണ് എന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. ക്ഷമ എന്നുള്ളത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ്. അതിനാൽ നമുക്കും ക്ഷമയോടുകൂടിയിട്ട് കാര്യങ്ങളെ കാണാൻ പറ്റണം. ഒരാൾ തന്നെ ആക്രമിക്കാൻ വരുമ്പം ഞാൻ നോമ്പുകാരനാണ് എന്നാണ് തിരിച്ചു പറയാൻ വേണ്ടിയിട്ട് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നോമ്പിനെക്കുറിച്ച് പറഞ്ഞിടത്ത് അസ്സുയാമു ജുന്നത്തുൻ എന്ന് പറയുന്നുണ്ട്. അതായത് നോമ്പ് പരിചയമാണ്. പരിചയയുടെ പ്രത്യേകത നമുക്കറിയാം. ഒരക്രമത്തിൽ അല്ലെങ്കിൽ ഒരു യുദ്ധത്തിൽ വാളും പരിചയവും ഉണ്ടാവും. വാള് ശത്രുവിനെ ആക്രമിക്കാനുള്ളതാണെങ്കിൽ പരിച എന്ന് പറയുന്നത് ശത്രുവിൻ്റെ അക്രമത്തെ തടയാനുള്ളതാണ്. ഇതേപോലെ പരിചയമാണ് ക്ഷമ എന്നുള്ളത്. നമുക്ക് വരുന്ന അക്രമത്തെ ക്ഷമ കൊണ്ട് തടഞ്ഞു നിർത്താൻ സാധ്യമാകേണ്ടതുണ്ട്. പലപ്പോഴും ക്ഷമയില്ലാതെ പോകുന്നത് ചിന്തയില്ലാത്ത വാക്കുകളിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നുമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. പെട്ടെന്നുണ്ടാകുന്ന പ്രതികരണം, ചിന്തിക്കാതെ വിവേകമില്ലാതെ പ്രതികരിക്കുന്നതിൽ നിന്നാണ് ക്ഷമയില്ലാത്ത ഒരു പ്രതികരണം നമുക്ക് വരാൻ സാധ്യമാകുന്നത്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ദേഷ്യം പിടിക്കുന്ന സമയം നിങ്ങൾ നിൽക്കുന്ന ആളാണെങ്കിൽ ഇരിക്കണമെന്നും ഇരിക്കുന്ന ആളാണെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കണമെന്നും പറഞ്ഞു. അതായത് ആ സാഹചര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ് ക്ഷമ നേടിയെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. പരിശുദ്ധ ഖുർആനിൽ ഒരു വചനം ഇപ്രകാരം കാണാം, ഇന്നല്ലാഹ മഅസ്വാബിരീൻ, ദൈവം ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഏത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും ദേഷ്യം വരുമ്പോഴും ക്ഷമയോടുകൂടിയിട്ട് കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരാളുടെ കൂടെയാണ് ദൈവം ഉള്ളത് എന്ന് ഒരു ചിന്തകൻ ഇപ്രകാരം പറഞ്ഞതായിട്ട് നമുക്ക് പുസ്തകങ്ങളിൽ വായിക്കാൻ സാധിക്കും. ഒരിക്കൽ ഒരാൾ അദ്ദേഹത്തോട് ആരൊക്കെ ദേഷ്യപ്പെട്ടാലും അദ്ദേഹം തിരിച്ചു പറയുന്ന മറുപടി ഇങ്ങനെയാണ്, നിങ്ങൾക്കുള്ള മറുപടി ഞാൻ നാളെ തരാം എന്നാണ്. അങ്ങനെ ആളുകളൊക്കെ കാത്തിരിക്കും ഈ മനുഷ്യൻ എന്താണ് മറുപടി പറയുക എന്നുള്ളത്. പിറ്റേ ദിവസം ഈ മനുഷ്യൻ കടന്നു വരുമ്പം ആളുകളൊക്കെ കൂട്ടത്തോടെ ചോദിക്കാറുണ്ടായിരുന്നു, അല്ല മറുപടി പറയാന്ന് പറഞ്ഞിരുന്നല്ലോ ഇന്ന്, എന്താണ് താങ്കൾക്ക് ഇന്നലെയുള്ള ആ സംഭവത്തിൽ മറുപടി പറയാനുള്ളത് എന്ന്. അദ്ദേഹം തന്നെ ദേഷ്യം പിടിപ്പിച്ചവരോട്, തന്നെ മോശമായി ചിത്രീകരിച്ചവരോടൊക്കെ പറയാറുള്ളത് ഇപ്രകാരമാണ്, എനിക്ക് നിങ്ങളോട് ഒരു പ്രതികാരവും ഇല്ലട്ടോ എന്ന്. ആളുകൾ ചിരിക്കും. ആ ചിരിച്ച് ചോദിക്കുന്നുണ്ട്, ഇത് ഇന്നലെ തന്നെ പറഞ്ഞൂടെ എന്ന്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നലെയാണ് ഞാൻ പ്രതികരിക്കുന്നത് എങ്കിൽ എൻ്റെ വികാരത്തിലൂന്നിയിട്ടുള്ള സംസാരമായിരിക്കും ഉണ്ടാവുക. ഞാൻ എന്താണ് പറയുന്നത് എന്ന് എനിക്ക് തന്നെ ബോധ്യമില്ലാത്ത വാക്കുകളായിരിക്കും ഉണ്ടാവുക. എന്നാൽ നാളെ പറയാം എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിയപ്പോൾ ഓരോ സമയം എന്നിൽ നിന്ന് കടന്നു പോകുമ്പോഴും എൻ്റെ മനസ്സിൽ ആ ദേഷ്യവും പകയുമൊക്കെ കുറഞ്ഞ് ആ മനുഷ്യനോട് വല്ലാത്ത സ്നേഹവും അടുപ്പവും ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതിനാൽ ഈ നോമ്പുകാലം ക്ഷമയോട് കൂടിയിട്ട് കാര്യങ്ങളെ നോക്കിക്കാണാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. പലപ്പോഴും ദേഷ്യം വരുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാതെ വരുന്ന പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, ആളുകളെ നോക്കാതെ പ്രതികരിക്കുന്നത് കൊണ്ടാണ്. അതിനാൽ കാര്യങ്ങളെ കൃത്യമായിട്ട് നോക്കിക്കാണുക, ആവശ്യമുള്ള കാര്യങ്ങളിൽ ഇടപെടുക, ഇതൊക്കെയാണ് ക്ഷമയുള്ള ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ദൈവം ക്ഷമിക്കുന്നവൻ്റെ കൂടെയാണ്. ആ ക്ഷമ നിലനിർത്തുന്ന മനുഷ്യനായിട്ട് നമുക്ക് ഈ നോമ്പുകാലത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത്. നോമ്പുകാലം കഴിഞ്ഞാലും ഈ ക്ഷമാശീലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും നമുക്ക് ആളുകളുമായിട്ട് നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാൻ സാധ്യമാവുകയും ചെയ്യേണ്ടതുണ്ട്.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് സാജിദ് റഹ്മാൻ ഫാറൂഖി.